മലയാളി പ്രേക്ഷകർക്കിടയിൽ ഏറെ സുപരിചിതയാണ് Pearle Maaney. D four dance എന്ന റിയാലിറ്റി ഷോയുടെ അവതാരകയായി എത്തിയാണ് താരം ശ്രദ്ധേയമായത്. പിന്നീട് ബിഗ് ബോസ് മലയാളത്തിൽ മനസ്സിൽ ഇടം നേടി. നടിയും അവതാരകയുമായ പേളി സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇപ്പോഴിതാ കോളേജിൽ ഒരു പരിപാടിക്കെത്തിയ പേളിയുടെ പുതിയ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എടത്തല അൽ അമീർ കോളേജിൽ ഒരു പരിപാടിക്ക് വിശിഷ്ടാതിഥിയായി എത്തിയതായിരുന്നു Pearle Maaney. പ്രാർത്ഥനയ്ക്കിടെ തന്റെ അടുത്ത് നിൽക്കുന്ന ഒരു പയ്യനോട് കൈകൂപ്പി നിൽക്കാൻ പേളി ആവശ്യപ്പെടുന്ന വീഡിയോയിലുള്ളത്. ഇവർ തമ്മിലുള്ള ആശയവിനിമയമാണ് ആളുകളുടെ ശ്രദ്ധ കവർന്നത്. പ്രാർത്ഥനയ്ക്ക് കൈകൂപ്പി നിൽക്കാൻ പേളി ആവശ്യപ്പെടുമ്പോൾ പയ്യൻ ഉടൻ തന്നെ അനുസരിക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് കൈ ഓർമ്മയില്ലാതെ താഴേക്ക് പോകും. ഉടൻ പേളി വീണ്ടും കൈകൂപ്പി നിൽക്കാൻ ആംഗ്യം കാണിക്കുമ്പോൾ അവൻ വീണ്ടും കൈ ചേർത്ത് പിടിക്കും. തുടർന്ന് ഇരുവരും പരസ്പരം നോക്കി പുഞ്ചിരിക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. രസകരമായ കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ ലഭിക്കുന്നത്. നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രണ്ട് ടീമാണ് കേരളത്തിലുള്ളത്. ഒന്ന് പേളി ടോമി, മറ്റേത് റിമി ടോമി എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ചെക്കൻ ഏതു നേരത്താണോ സ്റ്റേജിൽ കയറാൻ തോന്നിയത് എന്നൊരാൾ മറ്റൊരാൾ കുറിച്ചത്. സ്കൂളിൽ പോലും പെയറിന് പോയിട്ടില്ല, പിന്നെയാ ഇതിന്. ദേ പേളി, കൈയെങ്ങാനും താഴ്ത്തിയാൽ അറക്കും ഞാൻ, വിടില്ല ഞാൻ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ബിഗ് ബോസ് മലയാളം സീസൺ ആദ്യ സീസണിൽ മത്സരാർത്ഥിയായിരുന്നു പേളി. ഈ ഷോയിലാണ് പേളിയുടെ കരിയറിലും ജീവിതത്തിലും വലിയ വഴിത്തിരിവായി മാറിയത്. ബിഗ് ബോസിലൂടെ പേളി ശ്രീനീഷ് അരവിന്ദനെ പരിചയപ്പെടുകയും പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹം ചെയ്യുകയും ചെയ്തു. നില, നിതാര എന്നിങ്ങനെ രണ്ട് പെൺമക്കളാണ് ഇവർക്കുള്ളത്. യൂട്യൂബ് ചാനലിലും അഭിമുഖങ്ങളായി സജീവമാണ് പേളി ഇപ്പോൾ.